ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ അന്ന് ശനിയാഴ്ച ഞങ്ങൾ സഫാരിയിലെല്ലാം പോയി സാധനങ്ങളെല്ലാം വാങ്ങി, അതെല്ലാം നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അതെല്ലാം കൊണ്ടുപോയി റൂമിൽ വെച്ച് ഞങ്ങൾ പേൽക്കത്തർ പോയിട്ടോ. അപ്പോൾ അന്ന് എനിക്കും ചേച്ചിക്കും ജോലിയില്ലായിരുന്നു. ചേച്ചിക്കും വൈകിട്ട് കയറിയാൽ മതി ആ വീട്ടിൽ. എനിക്കും അന്ന് വർക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കുകയല്ലേ, എവിടെയും പോകാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ചേച്ചി പറഞ്ഞു നമുക്കൊന്ന് അവിടെ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ പോയിട്ട് നല്ല രസമാണ്. എല്ലാവരും ഒന്ന് ഫാമിലി ആയിട്ട് പോകണം, കുട്ടികളെല്ലാം കൂട്ടി പോകണം. കുട്ടികൾക്കെല്ലാം ഇതെല്ലാം തറയിൽ അവർ പിന്നെ ഡിസൈൻ ചെയ്തതാണ്. നല്ല രസമുണ്ട്. മക്കൾക്കെല്ലാം ഒരുപാട് ഇഷ്ടം. മക്കളെല്ലാം ഒരുപാട് മക്കളിങ്ങനെ അതിന്റെ മേലെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നല്ല ലൈറ്റും മുത്തോണ്ടെല്ലാം ഉണ്ടാക്കിയൊരു സാധനമാണ്. പല സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിന്, മൃഗങ്ങളായിട്ടും ഓരോ പിന്നെ എന്താ ട്രെയിനായിട്ടും സാധനങ്ങളായിട്ടും റെയിൽവേയായിട്ടും അങ്ങനെയെല്ലാം പലതും ഉണ്ടാക്കീന്. പോയവർക്കറിയാം നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് പോയിട്ട് കാണണം. പേൾക്കത്രാണ്. പിന്നെ എനിക്ക് കൂടുതൽ അവിടെ സ്ഥലം എന്താണ് പറയാൻ എനിക്കറിയില്ല കേട്ടോ. അവിടെ മെട്രോ ഉണ്ട്. പിന്നെ അപ്പോൾ മെട്രോ ഇറങ്ങിയിട്ട് കുറേ നടക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ പോവുക നല്ലത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ വെള്ളിയാഴ്ച എല്ലാം ഫ്രീ ഉണ്ടാകുമ്പോൾ മക്കളെല്ലാം കൂട്ടി ഫാമിലിയെല്ലാം കൂട്ടി കണ്ടാൽ എന്ത് രസമാണെന്ന് അറിയോ? ഇതെല്ലാം കല്ലും മുത്തുമായിട്ടാണ് ഓല് ഉണ്ടാക്കി വെച്ചിരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളെ മൊബൈലിന്റെ കുഴപ്പമാണ്. പിന്നെ ക്യാമറ എല്ലാം ആണെങ്കിൽ സൂപ്പറായി നിങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു. പക്ഷെ നമ്മുടെ ഈ പൊട്ട മൊബൈലായിട്ട് എന്ത് കാണിക്കാനാ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു മൊബൈൽ വാങ്ങണം. ഇപ്പം എനിക്ക് കുറേ കുടുംബങ്ങളുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ എനിക്ക് വേണ്ടപ്പെട്ടവരാണ് ഇപ്പം എന്റെ യൂട്യൂബിൽ ഫുള്ളുള്ളത്. അപ്പോൾ നല്ലൊരു ഫോണ് വാങ്ങണമെന്നുണ്ട്. പിന്നെ എനിക്കത് തോന്നിയത് ഈ ലൈറ്റ് തന്നെയാണ് കേട്ടോ. ഫുള്ള് മേലെ ഗ്ലാസ്സാണ്. നല്ല രസമുണ്ട് കാണാൻ. മേലെ ഇങ്ങനെ ഫുള്ള് ഗ്ലാസ്സായിട്ട് ഫുള്ള് ലൈറ്റാണ്. ആ ലൈറ്റ് എന്ന് പറഞ്ഞാൽ പച്ച, മഞ്ഞ, ചുവപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 1 മിനിറ്റ് 2 മിനിറ്റ് കൂടുമ്പോൾ അത് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അത്രയും രസമാണ് കാണാൻ. അപ്പോൾ എല്ലാവരും എന്താക്കണം, പോയിട്ട് കാണണം. ഈ മക്കളെല്ലാം അതിന്റെ മേലെ കൂടെ ഇങ്ങനെ ഇഷ്ടത്തോടെ അവരെ മുഖം കാണണം. ഇഷ്ടത്തോടെ ഇങ്ങനെ ഈ ക്ലാസ്സിന്റെ മേലെ കൂടെ നടക്കുമ്പോൾ ക്ലാസ്സിന്റെ ഉള്ളിലും ലൈറ്റുകൾ 1 മിനിറ്റ് 2 മിനിറ്റ് ആകുമ്പോൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ മക്കൾക്ക് അതെല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം. മക്കൾക്കില്ല, നമുക്കൊരു എന്താണ് അവിടെ പോയപ്പോൾ എല്ലാ വിഷമങ്ങളും നമുക്ക് മാറും. ഈ ലൈറ്റും കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അത് നമ്മൾ മറന്നിട്ട് അവിടെ കുറച്ച് നേരം എൻജോയ് ചെയ്യും കേട്ടോ.
നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഇങ്ങനെ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക ഇതന്നെ പരിപാടി, പിന്നെയും നടക്കൂ. അപ്പോൾ നല്ല ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ ശനിയാഴ്ച പോയത്. അപ്പോൾ നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മൊബൈൽ എഡിറ്റെല്ലാം ആക്കി ഇടണ്ടേ. നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ഫാമിലിയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളായിട്ട് പോകുമ്പോൾ ഷട്ടർ ഇട്ട് കൊടുക്കുക. എന്താന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ഓവറ് തണുപ്പാണ്. അത് ഞാൻ പറഞ്ഞുതരാം നിങ്ങളോട്. ഓവർ AC ആണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം പോകുമ്പോൾ പോയവർക്കറിയാം ഞാൻ പറയുന്ന സത്യമാണെന്ന്. നല്ല ഓവർ തണുപ്പാണ്. കുഞ്ഞുങ്ങൾ പോകുമ്പോൾ ഷട്ടർ ഇട്ട് കൊടുക്കുക. ചെറിയ പൈതമക്കളായിട്ടെല്ലാം പോകുമ്പോൾ ഷട്ടർ ഇട്ട് കൊടുക്കുക. എല്ലായിടത്തും തണുപ്പാണ്. കയറുമ്പോഴേ അടിച്ച് കയറിയാണ് തണുപ്പ്. അത്രയും ഓവർ പിന്നെ AC ആണ്. ഞാൻ ഇതിൽ AC കാണിക്കുന്നുണ്ട് കേട്ടോ. അവർ വെച്ച ഓരോ AC കളും ഒരു സ്ഥലത്ത് തന്നെ 4ഉം 5ഉം 6ഉം AC കളാണ് ഓല് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്താക്കുക, പിന്നെ കുഞ്ഞുങ്ങളായിട്ട് പോകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കട്ടാ. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ശ്രദ്ധിക്കുക നന്നായിട്ട്. എനിക്ക് ചില കുട്ടികളെ കാണുമ്പോൾ നെഞ്ഞ് പൊട്ടിപ്പോകുന്നു, തണുത്തിട്ടിങ്ങനെ കോടി പോലെ ഇരിക്കുന്നുണ്ട്. നമുക്ക് തന്നെ തണുപ്പ് സഹിക്കാൻ വയ്യിട്ട് ഞങ്ങൾ പെട്ടെന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അത്ര AC, over AC ആണ്. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. വേറെ അടിപൊളിയാണ്. എല്ലാവരും പൊക്കോളൂ, പോയിട്ട് കണ്ടോളൂ. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. സൂപ്പറാണ്. പിന്നെ ചേച്ചി മുന്നോട്ടിങ്ങനെ പോയി. ചേച്ചി ഉള്ള സമയത്ത് അതാ ഞാൻ എടുത്തരാമെന്ന് പറഞ്ഞിട്ട് മൊബൈൽ പിടിക്കുക. അപ്പം ഞാനിങ്ങനെ ക്യാമറയിലെല്ലാം കണ്ട കുഞ്ഞുങ്ങളെല്ലാം നടക്കുക, അതിന്റെ ഇടയ്ക്ക് ഞാനും നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഫാമിലി പറയും മാറിക്കൊടുക്കുന്ന കുഞ്ഞിനോട്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഞാൻ ഈ ഖത്തറിൽ ഒരുപാട് വർഷമാണെങ്കിലും എവിടെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ കാര്യം പറയാമല്ലോ, ഞാനൊരു കോർണിഷും കണ്ടീനി. പിന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റ്, സഫാരി, ലുലു അങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം കണ്ടത്. പിന്നെ ഇവിടെ കണ്ട അങ്ങനത്തെ സ്ഥലങ്ങളെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അധികം കോർണിഷിൽ പോയി അവിടെ കുറച്ച് ഞങ്ങളിരുന്ന് ഇതുണ്ട്. പിന്നെ മുന്തസ പാർക്ക് പോകും, അവിടുന്ന് എന്തെങ്കിലും ഫുഡ് വാങ്ങും, അവിടെ ഇരുന്ന് കഴിക്കും. ഇതന്നെയാണ്, വേറെ എവിടെയും പോകാനൊന്നുമില്ല. അപ്പോൾ ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ശനിയാഴ്ച ഇങ്ങനെ പോയിട്ടോ. അത് സമയം ഉണ്ടായതുകൊണ്ട് മാത്രം പോയതാണ്. പണിക്കാരും വിളിച്ചിട്ടുമില്ല, ജോലിയും കുറവല്ലേ. അപ്പം പിന്നെ സമാധാനത്തിൽ പോകും. എവിടെയെങ്കിലും ജോലിക്ക് വിളിച്ചാൽ പിന്നെ നമുക്ക് ടെൻഷനായിരിക്കും, അത് പോയല്ലോ. അപ്പോൾ ആ ടെൻഷനൊന്നും അന്ന് ഉണ്ടായിട്ടില്ല. കണ്ടോ, ഇതെല്ലാം എന്ത് രസമാണ് കാണാനെന്ന്. അത് നിങ്ങൾക്ക് നേരിട്ട് പോയി, ഖത്തറിൽ ഉള്ളവരാണെങ്കിൽ നേരിട്ട് പോയി കാണുമ്പോഴേ അതിന്റെ ആ ഇത് നമുക്ക് കണ്ടറിഞ്ഞിട്ട് ഇതാക്കാൻ പറ്റുള്ളൂ. നമുക്കിങ്ങനെ പറഞ്ഞാൽ അറിയില്ല, അത്രയും രസമുണ്ട്. ഇത് പോയവർക്ക് അറിയട്ടോ. ഇപ്പോൾ ടിക്ടോക്കിലെല്ലാം ഭയങ്കര വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ എന്താ പറയണേ, എല്ലാവരും പോയി കാണുക. കണ്ടോ, ഈ ലൈറ്റാണ്. ഈ ലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് രസമാണ് കാണാൻ. അത് ചേഞ്ച് ആകുമ്പോൾ ഫുള്ള് മേലെ ക്ലാസ്സാണ് കേട്ടോ. ഇത് ടിക്ടോക്കിലെല്ലാം ഉണ്ട്, യൂട്യൂബിലെല്ലാം ഉണ്ടാവുമെന്ന് അറിയില്ല, ടിക്ടോക്കിലെല്ലാം ഉണ്ട്. ഇത് നമ്മളൊരു മലയാളിയാണ് ഇതിൻ്റെ വർക്ക് ചെയ്തതെന്ന് പറയുന്നത്. അതാരാന്ന് എനിക്ക് പറഞ്ഞുതരാമെന്നറിയില്ല. കാസർഗോഡാണോ കോഴിക്കോടാണോ എന്നറിയില്ല. ഒരു പെണ്ണ് വീഡിയോ എടുത്ത് പറയുന്നുണ്ട്. ഒരു പെണ്ണല്ല, നമ്മളെ ഖത്തറിൽ ഒരു യൂട്യൂബർ ഉണ്ട്. അവർ പോയിട്ട് കറക്റ്റ് ഇത് ചെയ്ത എല്ലാം പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പേരും വീടെല്ലാം മാറിപ്പോയാൽ അത് മോശമല്ലേ, ഓലെ കമ്പനിയെല്ലാം മാറിപ്പോയാൽ. അപ്പം അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് പോയി കാണാൻ, എനിക്ക് അത്രേ പറയുള്ളൂ. നമുക്ക് പല വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയെല്ലാം നമുക്കൊന്ന് പോയാൽ നമുക്ക് ഇതിൻ്റെ ഇതെല്ലാം ഇത് പുറത്തുനിന്ന് കയറുന്ന ഭാഗമാണ് കേട്ടോ. നമുക്ക് സമാധാനം, മക്കളെല്ലാം കാണുമ്പോൾ, മക്കൾ ഓടിക്കളിക്കുന്നെല്ലാം കാണുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കെല്ലാം ഒന്ന് ഇങ്ങനെയെല്ലാം എന്തെങ്കിലുമെല്ലാം ഉണ്ടെങ്കിൽ ഖത്തർ പോയിട്ട് പോയിക്കോളൂ, എൻജോയ് ചെയ്തോളൂ. എനിക്കത്രേ പറയാനുള്ളൂ. സൂപ്പറായിരിക്കും, നല്ല രസമുണ്ട് കാണാൻ. ഇത് കുറേ വീഡിയോ നീണ്ടു പോയോന്ന് എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല. സമയം കിട്ടുമ്പോഴല്ലേ നിങ്ങൾ കാണുക. അപ്പോൾ അത്രേ പറയാനുള്ളൂ. മക്കളെല്ലാം കൊണ്ടുപോകും, എല്ലാവരും എൻജോയ് ചെയ്യുക. കണ്ട ഈ ലൈറ്റ് കണ്ടില്ലേ? അതപ്പോൾ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കൂല കേട്ടോ. എല്ലാവർക്കും ആർക്കും ഇഷ്ടപ്പെടാതിരിക്കൂല, എല്ലാവർക്കും ബോറടിക്കൂല. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും പോവുക. മക്കളെല്ലാം അവിടെ അതിൻ്റെ ഇടയ്ക്ക് ഒരു വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടം പോലെ ഉണ്ട് കേട്ടോ. അതിലാണ് ഇപ്പോൾ ഞാൻ നടന്നു വരുന്നത്. അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം. വെള്ളം ഒന്നാമത് മക്കൾക്ക് ഇഷ്ടമല്ലേ. ഈ വെള്ളം ഇങ്ങനെ പൊന്തി വരുമ്പോൾ കുട്ടികൾ അതിലിങ്ങനെ ഓടിക്കളിക്കുക. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടീന് ഇതെല്ലാം. ഇത് പിന്നെ അവിടെയുള്ള ബിൽഡിങ്ങെല്ലാം അവർ ഇങ്ങനെ കല്ലുകൊണ്ട് കൊത്തി ഉണ്ടാക്കി വെച്ചതാണ്. ഇത് ഫുള്ള് മുത്താണ് കേട്ടോ, കല്ലല്ല, സോറി, മുത്ത്. ഫുള്ള് ഇത് മുത്താണ്. ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അത് നമ്മൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നേരിട്ട് തന്നെ പോകണം കേട്ടോ. ഇത് പേൾക്കത്രാണ് ആണ്, അത് മാത്രം എനിക്കറിയാം, വേറൊന്നും എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും പോയി കണ്ടോളൂ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്.
ഞാൻ ഉറപ്പ് പറയാം, ആർക്കും അവിടെ പോയാൽ ബോറടിക്കില്ല. അത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. കുറേ നടക്കാനും ഉണ്ട് കേട്ടോ. കണ്ടോ, മീൻ കാര്യങ്ങളെല്ലാം ആനനെ, സിംഹത്തിനെ, പിന്നെ അതേപോലെ പല ബിൽഡിങ്ങുകൾ എല്ലാം ഒരേപോലെ മുത്തിൽ കുത്തി വെച്ചതാണ്. ഇത് നിലത്തറയിലാണ് ഉള്ളത് കേട്ടോ, നിലത്താണ് ഉള്ളത്. എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പോയി കാണുക, എൻജോയ് ചെയ്യുക. എനിക്കതേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഇത് അറിയാത്തോലാണെങ്കിൽ നിങ്ങൾ ടിക്ടോക്കിൽ അവർ കറക്റ്റ് ലൊക്കേഷൻ കൊടുത്തിന്, അത് കണ്ടിട്ട് ടിക്ടോക്കിലും ചില യൂട്യൂബിലെല്ലാം ഉണ്ട്. അപ്പോൾ കറക്റ്റ് അറിഞ്ഞിട്ട് പോയിക്കോളൂ, സൂപ്പറായിരിക്കും. കണ്ട, ഇത് ഫുള്ള് AC ആണ് കണ്ട. അതാ ഞാൻ പറഞ്ഞത്, ചെറിയ മക്കളായിട്ട് പോകുമ്പോൾ ഷട്ടർ എടുക്കാതെ പോരുത്. ഇങ്ങനെ ഒരുപാട് കയറി അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം എല്ലാം ഈ ഓവർ AC ഉണ്ട്, അതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. അതാ പറഞ്ഞ മക്കളായിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം. ചില മക്കൾക്ക് ഈ കഫക്കെട്ടിന്റെ എല്ലാം കുട്ടികൾ പെട്ടെന്ന് വരുന്നവർക്കെല്ലാം കഫക്കെട്ടെല്ലാം വരും, അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. അതാ ഞാൻ പറഞ്ഞത്, ആ AC ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചിരുന്നെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഈ മക്കളായിട്ട് ഒന്നും ഇടാതെ നേരെ ടീഷർട്ടോ നേരെ ഉടുപ്പെല്ലാം എടുത്തിട്ടോ കൊണ്ടുപോകണം. നമുക്ക് തന്നെ ആ തണുപ്പ് സഹിക്കാൻ അവിടെ വയ്യായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊക്കെ പറഞ്ഞു തരുന്നത്. മക്കളെ കൊണ്ടുപോകുമ്പോൾ ഷർട്ട് ഇട്ട്, നിങ്ങൾ പോകുമ്പോൾ ഷർട്ട് ഇട്ടോളൂ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആഫിയത്തും എല്ലാം കൊടുക്കട്ടെ. എനിക്ക് കഴിയും പോലെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എത്തിക്കുന്നതായിരിക്കും. അധികം ഞാൻ കുക്കിംഗ് ഇടുക, അതിൻ്റെ വീഡിയോ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞിന് ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ സത്യമാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ ആദ്യം എന്ന് പറഞ്ഞാൽ റൂം നമ്മൾ ഈ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഒരുങ്ങുന്നില്ല. ഞാൻ എൻ്റെ റൂമിൽ എന്ത് ഡ്രസ്സാണ് ഇടുന്നത്, ഞാൻ അധികം ഒരു പാൻറ്റും ടീഷർട്ടാണ് ഇടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കും വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഷാൾ ഇടലുണ്ട്, നന്നായിട്ട് ഷാൾ ഇടലുണ്ട്.